ഹായ് ഹലോ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള nameslip നമുക്കിപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നതാണ്. അതെങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ക്യാൻവ ആപ്പാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് എ ഫോർ ഡോക്യുമെൻ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ക്രിയേറ്റ് ബ്ലാങ്ക് എന്നുള്ള ആ ഒരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലെയിൻ ആയിട്ടുള്ള എ ഫോർ സൈസ് പേപ്പർ കിട്ടും. താഴെ എലമെൻറ്റ്സ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് റെക്റ്റാങ്കിൾ ബോർഡർ എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പല തരത്തിലുള്ള റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നമുക്ക് ഷേപ്പിലുള്ള ബോർഡേഴ്സ് കിട്ടും. അപ്പോൾ അതിൽ ഞാൻ ഏറ്റവും തിക്നെസ് കുറഞ്ഞിട്ടുള്ള ഈ ഒരു ബോർഡറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അത് നമ്മൾ ഈ ഒരു എ ഫോർ സൈസിൽ സെറ്റ് ചെയ്യാണ് വേണ്ടത്. ഒരു എ ഫോർ സൈസിൽ നമുക്ക് മാക്സിമം പത്ത് പന്ത്രണ്ട് വരെ നമുക്ക് nameslip ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് ഓരോരുത്തരെ ആ ഒരു ഐഡിക്കും അതുപോലെ തന്നെ തിക്നെസ്സിനും അനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് മാക്സിമം പത്തെണ്ണം വരുന്ന രീതിയിലുള്ള ആ ഒരു ടൈപ്പിലാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു സ്ക്വയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലുള്ള ആ ഒരു ഡിലീറ്റിൻ്റെയും അതുപോലെ തന്നെ ഒരു പ്ലസ് ചിഹ്നവും കാണുന്നില്ലേ, അതിൽ ആ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെടുത്തുള്ള സാധനത്തിൻ്റെ അതേ കോപ്പി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ താഴെ നമ്മളതൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ അത് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുകളിലുള്ള ലെങ്ത്തുകളും സെയിം നമ്മൾ ഒരേ ലെങ്ത്തിലാണോ വെക്കുന്നതൊക്കെ എന്ന് നമുക്കറിയാൻ പറ്റും. ഒരു വയലറ്റ് ലൈൻസ് അതിൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരേ ലെവലിലാണ് വെച്ചിട്ടുള്ളതെന്ന് അറിയാൻ പറ്റും. വീണ്ടും നമ്മൾ എലമെൻറ്റ്സ് പോയിട്ട് നമുക്ക് വേണ്ട ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ ഒരു പേസ്റ്റൽ ബാക്ക്ഗ്രൗണ്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പേസ്റ്റൽ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ ഒരു സ്ക്വയറിനകത്തേക്ക് കറക്റ്റ് ആവുന്ന രീതിയിൽ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡിൽ ഒരു വരിയിൽ നമ്മൾ ഈ ഒരു കളറും ഒരു വരിയിൽ ഈ ഒരു ഷെയ്ഡിലുള്ളതുമാണ്. രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് ചെയ്യുന്നത്. നമുക്ക് ഒരുപോലെ വേണമെങ്കിൽ ഒരുപോലെ ചെയ്യാം. ഇനി പത്തെണ്ണം നമുക്ക് പത്ത് കളറിൽ വേണമെങ്കിൽ അതുപോലെയും ചെയ്യാം. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ട് പറയണം കരുതിയിട്ട് മാത്രമാണ് നമ്മൾ ലെങ്ത്തിൽ തന്നെ ചെയ്യുന്നത്. പിന്നെ മുകളിൽ നമ്മൾ നേരത്തെ സ്ക്വയർ സെലക്ട് ചെയ്തിരുന്ന പോലെ തന്നെ ആ ഒരു പ്ലസ് ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം സാധനത്തിൻ്റെ കോപ്പി നമുക്ക് കിട്ടും. അപ്പോൾ ഓരോ സ്ക്വയറിലും നമ്മൾ അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു സൈഡിൽ മുഴുവനും ഈ ഒരു ബാക്ക്ഗ്രൗണ്ടും വലത്തെ സൈഡിൽ മറ്റേ ബാക്ക്ഗ്രൗണ്ടുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്ത് ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്തതായിട്ട് നമുക്ക് നെയിം സ്ലിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും വേണ്ടത് എന്നുള്ള ആ ഒരു കാര്യം ഓർത്തിട്ട് അതും കൂടി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ യൂണിക്കോണിൻ്റെ ആ ഒരു ഷെയ്ഡ് ഷെയ്ഡ് വരുന്ന രീതിയിലാണ് ഈ ഒരു പേസ്റ്റൽ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ടുള്ളത്. പലതരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടും നമുക്ക് എലമെൻറ്റ്സ് പോയി കഴിഞ്ഞിട്ട് നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ ഇനി ഇതിലില്ലാത്ത ബാക്ക്ഗ്രൗണ്ടാണ് വേണ്ടത് എങ്കിൽ നമുക്ക് ഇപ്പോൾ ഇൻട്രസ്റ്റ് പോയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോ നമ്മുടെ താഴെ ഗ്യാലറി എന്നുള്ള ഓപ്ഷനിൽ എലമെൻറ്റ്സിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഗ്യാലറി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ആഡ് ടു പേജ് എന്നുള്ള ഓപ്ഷനിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പേജിലേക്ക് കിട്ടും. അതും നമുക്ക് ഈ ഒരു nameslip ഏത് സൈഡിലാണ്, വലത്തേ സൈഡിൽ വേണോ ഇടത്തെ സൈഡിൽ വേണോ എന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാം. എന്നിട്ട് ഫോട്ടോ അതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന രീതിയിലൊന്ന് ക്രോപ്പ് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഫോട്ടോയുടെ നാല് സൈഡിലും നമുക്ക് ഇങ്ങനെ ഡോട്ടുകൾ കാണാം. അത് വെച്ചിട്ട് നമുക്ക് ചെറുതാക്കാനും വലുതാക്കാനും പറ്റും. പിന്നെ ആ ഡോട്ടുകളുടെ ഇടയിലുള്ള ആ ഒരു സംഭവത്തിൽ നമുക്ക് ക്രോപ്പ് ചെയ്യുന്ന ഓപ്ഷനാണ്. അതും ചെയ്തിട്ട് നമുക്ക് എത്രത്തോളം സൈസിലാണ് നമ്മുടെ ആ ഒരു nameslip വേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് അതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ ഒരേ ഫോട്ടോ തന്നെയാണ് ഞാനിവിടെ പത്തെണ്ണത്തിലും ചെയ്ത് വെക്കുന്നത്. നമുക്ക് സെപ്പറേറ്റ് ഫോട്ടോസാണ് വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഇതാക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ടെക്സ്റ്റാണ്. അപ്പോൾ എലമെൻസിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ your paragraph text എന്നുള്ള ആ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് എൻ്റെ കീബോർഡിൽ മംഗ്ലീഷ് കീബോർഡ് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നെയിം ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ എഴുതി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് മംഗ്ലീഷ് കീബോർഡ് ഇല്ലെങ്കിൽ നമുക്ക് നേരെ തന്നെ ആ ഒരു പാരഗ്രാഫ് ടെക്സ്റ്റ് എന്നുള്ളതിൻ്റെ താഴെ ഹെഡിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്, കുറച്ച് തിക്നെസ്സിലുള്ള, അത് വെച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു നെയിമിൻ്റെ ഫോണ്ട് സൈസ് നമുക്ക് മാറ്റി കൊടുക്കാനൊക്കെ പറ്റും. ആ ഒരു ഇതിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഫോണ്ട് സൈസ്, ഫോണ്ടിൻ്റെ കളറുകൾ ചേഞ്ച് ചെയ്യാൻ അതൊക്കെ നമുക്ക് പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ബ്ലാക്ക് കളർ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. പിന്നെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുള്ളത്, ഞാനിവിടെ സബ്ജക്റ്റ് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ആ ഒരു മൈൻഡിൽ സബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ടത്. അപ്പം ഞാൻ ഇവിടെ ഇത് ഒരു വർക്കിന് വേണ്ടിയിട്ട് ചെയ്യുന്നതൊന്നല്ല, ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സബ്ജക്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ റോൾ നമ്പറും സ്കൂളും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഈ ലെറ്റേഴ്സ് നമ്മൾ താഴെയുള്ള ആ ഒരു ബോക്സിക്കും കൂടെ നമ്മൾ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് സൈഡുകളും തമ്മിൽ ഒരേ മാച്ച് ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഡോട്ട് ഇട്ട് കൊടുത്തതും അതുപോലെ തന്നെ ആദ്യം നെയിം എഴുതിയപ്പോൾ നമ്മൾ ഏത് ഫോണ്ടാണോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് സെയിം ഫോണ്ട് തന്നെ നമ്മൾ താഴത്തെ ആ ഒരു ഫോണ്ട് സൈസ് നമ്മൾ അത് തന്നെ ആക്കുക. അതുപോലെ തന്നെ അതേ സ്റ്റൈലിലുള്ള റൈറ്റിംഗ് തന്നെ താഴെ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം ഒരുപോലെ നിൽക്കുമ്പോഴായിരിക്കും കാണാൻ മാച്ച് ഉണ്ടാവുക. അപ്പം നമ്മൾ ആ ഒരു യുക്തിക്കനുസരിച്ചിട്ട് ഒന്ന് രണ്ട് തവണ നമ്മൾ ആ ഒരു ക്യാൻവ ആപ്പ് എടുത്തിട്ട് സെയിം ആയിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ പറഞ്ഞിട്ടുള്ളതല്ലാതെ തന്നെ നമുക്ക് പുതിയ പുതിയ ഐഡിയകളൊക്കെ വരും. അപ്പോൾ ആ ഒരു ആപ്പിൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് കളിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മളേതായിട്ടുള്ള രീതിയിലുള്ള പുതിയ ഐഡിയാസൊക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം മാത്രം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത്.
അപ്പം നമ്മൾ ഒരു നെയിം സ്ലിപ്പിൻ്റെ ഇത് നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. വീണ്ടും താഴെ നമ്മൾ എലമെൻസിൽ പോയിട്ട് യൂണിക്കോൺ എന്ന് സെർച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചിലതൊക്കെ പ്രോ എന്നുള്ളതൊക്കെ നമ്മൾ കാശ് കൊടുത്തിട്ട് വാങ്ങിക്കേണ്ടതാണ്, അതൊന്നും നമുക്ക് കിട്ടില്ല, ഫ്രീ ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതിൽ ഫ്രീ ആയിട്ടുള്ള കുറേ എലമെൻറ്റ്സ് ഉണ്ട്. അതിൽ ഉള്ള ഒരു യൂണിക്കോണിൻ്റെ ഒരു പിക്ചർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ചെറുതാക്കിയിട്ട് നമ്മൾ ആ നെയിം സ്ലിപ്പിൻ്റെ ആ വലത്തെ സൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും കളറിൽ കൊടുക്കുമ്പോൾ നമ്മളവിടെ നമ്മളെ റോൾ നമ്പറും പേരൊക്കെ എഴുതുന്ന സമയത്ത് അതും കൂടി ആകുമ്പോഴേക്കും ഭയങ്കര ബോറായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു പിക്ചറിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ നമുക്ക് ട്രാൻസ്പെറൻസി എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അതിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂണിക്കോണിൻ്റെ ഇമേജ് നമുക്ക് അതിൻ്റെ ബ്രൈറ്റ്നസ് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു ലൈറ്റായിട്ടുള്ള കളറിൽ നമ്മളവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിം കളറിൽ തന്നെ നമുക്ക് താഴെയുള്ളതും കൂടെ കൊടുക്കാം. അപ്പോൾ ഞാൻ താഴത്തെ സൈഡിൽ വേറെ യൂണിക്കോണിൻ്റെ ഒരു ഇമേജാണ് കൊടുക്കുന്നത്. നമുക്ക് പത്തെണ്ണത്തിലും പത്ത് തരത്തിലുള്ള പിക്ചേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. നമ്മൾ ചെയ്യുന്ന ആ ഒരു വർക്കിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഓർഡേഴ്സിനനുസരിച്ച് അവരാവശ്യപ്പെടുന്നതിനനുസരിച്ചൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴത്തതിൽ ഞാൻ ഇതുപോലുള്ള ഒരു ഇമേജാണ് കൊടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് ട്രാൻസ്പെറൻസിയിൽ പോയിട്ട് അതിൻ്റെ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് കുറച്ച് കൊടുക്കണം. അപ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡിലാകുമ്പോൾ കാണാനും ഭംഗിയുണ്ടായിരിക്കും. പിന്നെ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നേരത്തെ പേസ്റ്റൽ ഷെയ്ഡ് നമ്മൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം മനസ്സിലായില്ലേ? ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഈ ഒരു യൂണിക്കോണിൻ്റെ ഇമേജസ് നല്ല മാച്ചായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്ന ആ ഒരു ഓർഡറിനനുസരിച്ച് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറൊക്കെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഏകദേശം ഇതേ രീതിയിൽ തന്നെ നമ്മൾ വലത്തെ സൈഡിലും കൂടി ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. സെയിം നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ആ ഒരു പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സെയിം ലെറ്റേഴ്സിൻ്റെ ഫോണ്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്തും നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വയലറ്റ് കളറിലുള്ള ഒരു ബോർഡേഴ്സും ലൈനൊക്കെ വരുന്നത് കാണാം. അതായത് നമ്മൾ താഴെ എഴുതിയതും മോൾ മുകളിൽ എഴുതിയതൊക്കെ ഒരേ ഫോണ്ടിലാണോ ഒരേ സൈസിലാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ട് അത് ഒരേപോലെ ആക്കി കൊടുക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കാം. അപ്പം നെയിം സ്ലിപ്പിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. മുകളിലുള്ള ഡൗൺലോഡ് ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളാ ഗ്യാലറിയിലേക്ക് സേവ് ആവും. തൊട്ടടുത്തുള്ള പ്രിൻ്റർ ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് നെയിം സ്ലിപ്പിൻ്റെ ടൈപ്പിലുള്ള പേപ്പറിൽ അവർ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് തരും. അപ്പോൾ ചാർജ് വരുന്നത് ഓരോന്നിനും വ്യത്യസ്തമാണ്. എ ഫോർ സൈസിൽ മുപ്പത് രൂപ നാൽപ്പത് രൂപ റേറ്റിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളുടെ ആ ഒരു പ്രിൻ്റ് എടുക്കുന്ന പേപ്പറിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചൊക്കെ റേറ്റും വ്യത്യാസപ്പെട്ടിട്ടുണ്ടാവും. എന്നാലും അധികം റേറ്റില്ലാതെ തന്നെ നമുക്കിത് ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ പ്രിൻ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ തൊട്ടടുത്തുള്ള ഷോപ്പിലൊക്കെ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുവരേക്കും ലവ് you, by.